നമസ്കാരം. ഇറാനിൽ വധശിക്ഷകളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുന്നുവെന്ന് അടുത്തിടെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തിയിരുന്നു. നോർവേയിൽ പ്രവർത്തിക്കുന്ന Iran ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് പ്രകാരം 2024-ൽ മാത്രമായി 1000-ലധികം പേരെയാണ് വധശിക്ഷയ്ക്ക് ഇരയാക്കിയിരിക്കുന്നത്. Iran സമാധാന സ്നേഹികളാണെന്നാണ് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും വധശിക്ഷകൾ അവിടെ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ അത് എണ്ണത്തിൽ കുറവായിരുന്നെങ്കിൽ ശനിയാഴ്ച നടപ്പിലാക്കിയത് അങ്ങനെ ആയിരുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് ഇറാനിൽ 6 തടവുകാരെയാണ് തൂക്കിലേറ്റിയത്. Israel ആക്രമണത്തിന്റെ പേരിലാണ് 6 പേർക്കും Iran വധശിക്ഷ വിധിച്ചത്. ശനിയാഴ്ചയാണ് Iran ഈ വിവരം പുറത്തുവിട്ടത്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയെന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സമീപകാലത്ത് Iran നടപ്പാക്കിയ ഏറ്റവും വലിയ വധശിക്ഷകളിൽ ഒന്നുകൂടിയാണിത്. തൂക്കിലേറ്റപ്പെട്ട തടവുകാർ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ സേനയും കൊന്ന സംഭവത്തിൽ കുറ്റക്കാരാണെന്നും ബോംബ് സ്ഫോടനങ്ങൾ നടത്തി അശാന്തി പ്രചരിപ്പിച്ചതിനും അവർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നുമാണ് ഇറാന്റെ വിശദീകരണം. Iran സ്റ്റേറ്റ് ടെലിവിഷൻ വഴിയും ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. കുറ്റവാളികൾ മാപ്പ് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ സുപ്രീം കോടതി പ്രതികളുടെ അപ്പീൽ നിരസിക്കുകയായിരുന്നു. 6 പേരെയും കഠിനമായ പീഡനത്തിന് വിധേയരാക്കുകയും കുറ്റസമ്മതം ടിവിയിലൂടെ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്തതായി ഹെൻഗ ഓർഗനൈസേഷൻ ഫോർ ഹ്യൂമൻ റൈറ്റ്സ് സംഘടന പറയുന്നു. 2009-ൽ ഇറാനിലെ Khuzestan പ്രവിശ്യയിൽ ഒരു സുന്നി പുരോഹിതനെ കൊലപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തി Iran ശനിയാഴ്ച മറ്റൊരു തടവുകാരനെ പ്രത്യേകം വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇറാനിലെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ എണ്ണ പൈപ്പ് ലൈനുകളിൽ ആക്രമണം നടത്തിയെന്ന ആരോപണമുണ്ടായിരുന്ന Arab Struggle Movement for the Liberation of Ahvaz എന്ന സംഘടനയുമായി പ്രതികൾക്ക് ബന്ധമുണ്ടെന്നുമാണ് ആരോപണം. Israel ഇലെ Mossad ഉൾപ്പെടെയുള്ള വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഏജന്റുമാരെ അറസ്റ്റ് ചെയ്ത് വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത് ഇറാനിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. എന്നാൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുൻപ് പ്രതികൾക്ക് ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ജൂൺ 13-ന് ആരംഭിച്ച Iran Israel യുദ്ധത്തിന് ശേഷം Israel ഉമായി ബന്ധമുള്ളവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ടെഹ്റാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂണിൽ മാത്രം Israel ഇന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് 3 പേരെ Iran വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. കൂടാതെ 700ഓളം പേരെ Israel ഉമായി ബന്ധമുള്ളവരാണെന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്തതായും Iran അറിയിച്ചിരുന്നു. അതേസമയം Israel ഉമായിട്ടുള്ള 11 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാനിൽ വധശിക്ഷ നടപ്പാക്കുന്ന പ്രക്രിയ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ജൂണിൽ Israel ഉമായിട്ടുള്ള യുദ്ധത്തിന് ശേഷമാണ് ഈ വർധനവുണ്ടായതെന്ന് വിദഗ്ധരും അന്താരാഷ്ട്ര വിശകലന വിദഗ്ധരും പറയുന്നു. ദേശീയ സുരക്ഷ നിലനിർത്തുന്നതിനും ഭീകരതയെ ചെറുക്കുന്നതിനും ഈ നടപടികൾ ആവശ്യമാണെന്നാണ് ഇറാന്റെ വാദം. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ ചൈനയ്ക്ക് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നവരുടെ പട്ടികയിൽ ഇറാനെ രണ്ടാം സ്ഥാനത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ ഇറാനിലെ ഫാർസ് പ്രവിശ്യയിലെ ബെയ്റാം പട്ടണത്തിൽ അടുത്തിടെ നടന്ന ക്രൂരമായ വധശിക്ഷ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. സജാദ് മലൈ ഹക്കാനി എന്ന യുവാവിനെ കണ്ണുകെട്ടി കൈകൾ പിന്നിലാക്കി കെട്ടി ക്രെയിനിൽ തൂക്കിലേറ്റി കൊല്ലുകയായിരുന്നു. സമയം ഒരുപാടെടുത്താണ് ഇയാൾ മരണത്തിന് കീഴടങ്ങിയത്. ഈ സമയം സംഭവ സ്ഥലത്ത് കുടുംബങ്ങളിൽ നിന്നുള്ളവർ പോലും എത്തി കൈകൊട്ടുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വധശിക്ഷകൾ കൂടുതൽ പൊതുവിടങ്ങളിലാണ് ഇറാനിൽ നടപ്പിലാക്കുന്നത്. കുറ്റവാളികളെ ക്രെയിനുകൾ ഉപയോഗിച്ച് തൂക്കിലേറ്റി കൊന്നുതള്ളുന്നതാണ് പതിവ്. കഴുത്ത് പൊട്ടാതെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഇത്തരം രീതികൾക്ക് പലപ്പോഴും 45 മിനിറ്റ് വരെ എടുക്കുന്നുവെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നത്. മിക്കവാറും വധശിക്ഷകൾ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടിയാണെങ്കിലും രാഷ്ട്രീയ പ്രതിപക്ഷക്കാരും കലാകാരന്മാരും ഉൾപ്പെടെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇറാനിലെ കിസാസ് നിയമപ്രകാരം കൊലക്കുറ്റത്തിന് ശിക്ഷ വിധിക്കുമ്പോൾ ഇരകളുടെ ബന്ധുക്കൾക്ക് രക്തപരിഹാരം വാങ്ങാനോ അല്ലെങ്കിൽ പ്രതിയെ തൂക്കിലേറ്റാനോ അധികാരമുണ്ട്. പലപ്പോഴും കുടുംബങ്ങൾ അവസാന നിമിഷം ക്ഷമ പ്രഖ്യാപിച്ച് വധശിക്ഷ നിർത്തിവെക്കുന്ന സംഭവങ്ങളും നടക്കാറുണ്ട്. എന്നാൽ ക്ഷമ ലഭിക്കാത്തവർക്ക് ക്രൂരമായ പൊതുവധശിക്ഷയാണ് വിധി. ഭയാനകമായ കാര്യം, പെൺകുട്ടികൾക്കുള്ള വധശിക്ഷ പ്രായം വെറും 9 വയസ്സിൽ ആരംഭിക്കുന്നതാണ്. ബാല്യത്തിൽ തന്നെ മരണഭീതിയിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ മനുഷ്യാവകാശ സംഘടനകളെ ഏറ്റവും അധികം ഉലച്ചിരിക്കുകയാണ്. ഇറാനിലെ നീതിന്യായ വ്യവസ്ഥകളിലും വലിയ വീഴ്ചകളുണ്ട്. ഇറാനിലെ വിചാരണകൾ വളരെ കുറച്ച് സമയം കൊണ്ടാണ് പൂർത്തിയാകുന്നത്. 45 മിനിറ്റിനുള്ളിൽ തന്നെ പല വിചാരണകളും പൂർത്തിയാകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതികൾക്ക് സ്വന്തം പക്ഷം അവതരിപ്പിക്കാനുള്ള അവസരം പോലും ലഭിക്കാത്ത അനവധി കേസുകളുമുണ്ട്. പീഡനത്തിലൂടെ സമ്മർദ്ദം ചെലുത്തി നടത്തുന്ന കുറ്റസമ്മതങ്ങൾ പൊതുവെ തെളിവായും ഉപയോഗിക്കുന്നു. സ്ത്രീകളുടെ സാക്ഷിമൊഴികൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് പകുതി മാത്രമേ അംഗീകരിക്കൂ എന്നതും ഇറാനിലെ നിയമവ്യവസ്ഥയാണ്.